അങ്ങനെ കൈമെയ് മറന്ന് പോരാടുമ്പോൾ ഗോതുരുത്ത് പുത്രൻ പുത്തൻ പറമ്പിൽ Saint Sebastian number one Idival boat ക്ലബാണോ new brothers ഏനമാവാണോ P D B C പൈനൂരാണോ? ആര് വിജയിക്കും, ആര് പരാജയപ്പെടും, ആരുടെ കൈക്കരുത്തിനാണ് ഇന്നിവിടെ വിജയത്തിലേക്ക് ചാടിക്കേറാൻ സാധിക്കുക? എന്തായാലും അവസാന ട്രാക്ക് ദൂരത്തിലേക്ക് മൂന്ന് കളിവള്ളങ്ങളും കടന്നു വരുമ്പോൾ ആവേശോജ്വലമായ മത്സരം. ഗോതുരുത്ത് പുത്രൻ പുത്തൻ പറമ്പിൽ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ വൺ ഒപ്പത്തിനൊപ്പം തുല്യത പാലിച്ചുകൊണ്ട് ഒരിടിനാദം പോലെ ഒരു തീക്കാറ്റായി മാറിക്കൊണ്ട് മൂന്ന് കളിവള്ളങ്ങളും ഗോതുരുത്ത് പുത്ര പുത്തൻ പറമ്പിലെ സെന്റ് സെബാസ്റ്റ്യ ഇങ്ങ് കടന്നു വാട. ആവേശത്തോടെ തുഴകളെറിഞ്ഞുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന ആയിരക്കണക്കിന് ജലോത്സവ പ്രേമികളുടെ നെഞ്ചിലേക്ക് നെഞ്ചിടിപ്പിന്റെ താളം കൂട്ടിക്കൊണ്ട് നെഞ്ചിടിപ്പിന്റെ വേഗം കൂട്ടിക്കൊണ്ട് മൂന്ന് കളിവള്ളങ്ങളും ഗോതുരുത്ത് പുത്രൻ പുത്തൻ പറമ്പിൽ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ വൺ ഒരുപോലെ അമരത്തും അടിയത്തും നിന്നൊക്കെ എഴുന്നേറ്റ് നിന്ന് ശക്തിയോടെ തുഴകളെറിഞ്ഞുകൊണ്ട് വിജയം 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 മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് മൂന്ന് കളിവള്ളങ്ങൾ. ഗോതുരുത്ത് പുത്രൻ പുത്തൻ പറമ്പിൽ ആര് വിജയിക്കും എന്റെ പ്രിയപ്പെട്ടവരെ? ആരായിരിക്കും എന്റെ പ്രിയപ്പെട്ടവരെ? ഗോതുരുത്ത് പുത്രനാണോ പുത്തൻ പറമ്പിലാണോ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ വൺ ആണോ? ഒരൽപ്പം മുൻപിൽ ഗോതുരുത്ത് പുത്രനല്ലേ എനിക്ക് തോന്നുന്നു. ഒരൽപ്പം മുൻപിലേക്ക് ഗോതുരുത്ത് പുത്രൻ ഇല്ല, ഒപ്പമുണ്ട് പുത്തൻ പറമ്പിൽ, ഒപ്പമുണ്ട് സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ വൺ. ആവേശത്തോടെ തുഴകളെറിഞ്ഞുകൊണ്ട് ഗോതുരുത്ത് പുത്ര പുത്തൻ പറമ്പിലെ സെന്റ് സെബാസ്റ്റ്യ, ഗോതുരുത്ത് പുത്രൻ പുത്തൻ പറമ്പിൽ സെന്റ് സെബാസ്റ്റ്യൻ ആവേശത്തോടെ തുഴകളെറിഞ്ഞുകൊണ്ട് നമുക്ക് മുൻപിലൂടെ കടന്നു പോകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീരം ജലോത്സവത്തിന്റെ തിരശീല ഇവിടെ വീഴുമ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന ജലോത്സവ പ്രേമികൾ എല്ലാവരും തന്നെ ആദ്യ മത്സരം മുതൽ അവസാന മത്സരം വരെ കണ്ട് ആസ്വദിച്ച് ഈ വർഷത്തെ ഈ മൂന്നോണ നാളിലെ ഈ ജലോത്സവം വളരെ മനോഹരമായി കണ്ട് ആസ്വദിച്ചുകൊണ്ട് ഈ വേദി എങ്ങനെ കൈവിട്ട് അല്ലെങ്കിൽ ഇവിടെ നിന്ന് പോകുമ്പോൾ എന്തായാലും എല്ലാവരും തന്നെ സന്തോഷം മാത്രം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് കടന്നു പോകും എന്ന വിശ്വാസം. എന്തായാലും എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഗോതുരുത്ത് പുത്രൻ വള്ളം മുങ്ങിയിട്ടുണ്ട്. സ്കൂബ ടീം ഒന്ന് ശ്രദ്ധിക്കുക, സ്കൂബ ടീം ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ തുഴച്ചിൽക്കാർ അവിടെ, അതേപോലെ തന്നെ കൊച്ചുവെള്ളത്തിലുള്ള നമ്മുടെ ചേട്ടന്മാരൊക്കെ ഒന്ന് എത്രയും പെട്ടെന്ന്, കാരണം അവര് അവിടെ നിന്ന് ഒരൊറ്റ ശ്വാസത്തിലാണ് തുഴകൾ എറിഞ്ഞുകൊണ്ട് കടന്നു വന്നിരിക്കുന്നത്. അവർക്ക് ചിലപ്പോ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലുള്ള ശാരീരിക ക്ഷമത ഉണ്ടാകില്ല. എല്ലാവരും ഒന്ന് നോക്കി നിൽക്കാതെ നമ്മുടെ പ്രിയപ്പെട്ടവരെ കൊണ്ട് സ്കൂബ ടീം സ്കൂബ ടീം എത്തിയിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ആ കൊച്ചുവള്ളങ്ങളുള്ളവരൊക്കെ ആ വള്ളത്തിന്റെ അടുത്തേക്ക് ചെന്ന് നമ്മുടെ തുഴച്ചിൽക്കാരൊക്കെ സുരക്ഷിതമാക്കണം. എന്തായാലും മനോഹരമായ രീതിയിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ഗോതുരുത്ത് പുത്രനും പുത്തൻ പറമ്പിലും സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ വണ്ണും ആവേശത്തോടെ തുഴകളെറിഞ്ഞുകൊണ്ട് നമുക്ക് മുൻപിലൂടെ കടന്നുപോയി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീരം ജലോത്സവത്തിന്റെ മനോഹരമായ നിമിഷങ്ങളിലൂടെ നാം ഈ അല്പസമയം കടന്നുപോയി സന്തോഷം നൽകിക്കൊണ്ട് തുഴച്ചിൽക്കാരൊക്കെ കടന്നുപോയെങ്കിൽ ഇതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഫലപ്രഖ്യാപനം നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. എന്തായാലും എ ഗ്രേഡ് വള്ളങ്ങളുടെ ഫൈനൽ മത്സരത്തിൽ മൂന്നാം ട്രാക്കിലൂടെ കടന്നു വന്ന ഗോതുരുത്ത് പുത്രൻ വിജയിച്ചതായി ജഡ്ജ്മെന്റ് ഔദ്യോഗികമായി അറിയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എ ഗ്രേഡ് വിഭാഗത്തിന്റെ ട്രോഫി ജേതാക്കൾ പി ഡി ബി സി പയ്യന്നൂരിന്റെ ഗോതുരുത്ത് പുത്രൻ, ഗോതുരുത്ത് പുത്രൻ വിജയിച്ച ജഡ്ജ്മെന്റ് ഔദ്യോഗികമായിട്ട് അറിയിക്കുന്നു.